ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മൾ താനൂർക്കാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോഴത്തെ ചർച്ച, താനൂർ-തെയ്യാല റെയിൽവേ മേൽപ്പാലം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കഷ്ടപ്പെടുന്ന സംഭവമാണ് നമ്മളൊക്കെ. ആ റെയിൽവേ മേൽപ്പാലം അവിടെ റെയിൽവേ അടച്ചതുകൊണ്ട് നമ്മൾ ചിറക്കിലൂടെ പോകണം, അല്ലെങ്കിൽ മോര്യ കുന്നുംപുറം വഴി പോകണം, ദേവദാർ സ്കൂൾ വഴി പോകണം, പുത്തന്തൂർ വഴി പോകണം. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകണം. ഇപ്പോൾ അടുത്ത ഉദ്ഘാടനം ഉണ്ടാവും. എന്തായാലും ഒത്തിരി നമ്മൾ കഷ്ടപ്പെട്ടു. കഷ്ടപ്പെട്ടവർക്കും പിന്നെ ഇതിനുവേണ്ടി പ്രവർത്തിച്ച കേന്ദ്ര കേരള ഗവൺമെൻറ്റിനും എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാ നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താൽ നമുക്ക് സുഖമായിട്ട് പോകാം കേട്ടോ. ശരിക്കും താനൂരിലെ വ്യാപാരികളോട് ചോദിച്ചാലാണ് നമ്മുടെ ആ പാലം അവിടെ സ്റ്റ- അവിടെ നമ്മളെ റെയിൽവേ ബ്ലോക്കായതിൻ്റെ ബുദ്ധിമുട്ട് ശരിക്കും അറിയുള്ളൂ. കാരണം ഒരു നാല് വർഷമായിട്ട് താനൂരിലെ വ്യാപാരികൾക്ക് ഏഹ്, പാണ്ടിമുറ്റം അല്ലെങ്കിൽ ആ ഒരു സൈഡിൽ നിന്നുള്ള കച്ചവടങ്ങളൊക്കെ വളരെ നഷ്ടകരമായിരുന്നു. പിന്നെ പൊതുവേ ആളുകൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട് അപ്പുറത്തു കൂടെ ഒന്ന് റിസ്ക് എടുത്ത് വരാൻ നിൽക്കില്ല. ഈ ഒരു അവസ്ഥക്ക് മാറ്റം ഉണ്ടാകാൻ പോവാണ് ഇപ്പം. അപ്പോൾ ശരിക്കും താനൂരിലെ വ്യാപാരികളും താനൂർ ടൗണിലുള്ള ആളുകൾ വളരെ സന്തോഷത്തിലാണ്. ഈ ഒരു മാറ്ററുമായിട്ട് കഷ്ടപ്പെട്ട ഒത്തിരി വിദ്യാർത്ഥികളും ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ ആ കഷ്ടപ്പാടിനൊരു എന്താ പറയുക ഒരു സമാധാനം വരാൻ പോവാണ്. ഇൻഷാ അല്ലാ നമുക്ക് നല്ല കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. ഓക്കെ.
പാലത്തിൻ്റെയും അപ്രോച്ച് റോഡിൻ്റെയും ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി പണി പൂർത്തിയാവുന്ന നാല് റെയിൽവേ മേൽപ്പാലങ്ങൾ മെയ് മാസത്തിൽ നാടിന് സമർപ്പിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു. ഇതിൽ ഉൾപ്പെടുന്നതാണ് താനൂർ-തെയ്യാല റോഡ് റെയിൽവേ മേൽപ്പാലം. ഇരുപത്തിമൂന്ന് കോടി രൂപ ചെലവിലാണ് പാലം പണി പൂർത്തീകരിച്ചത്. നഗരത്തെ വെന്നിയൂർ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയാണിത്. ദിനേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ റോഡിൽ സുഗമമായ ഗതാഗതത്തിന് വിഘാതം നിൽക്കുന്നതാണ് റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള റെയിൽവേ ക്രോസിംഗ് ഗേറ്റ്. റെയിൽവേ വൈദ്യുതീകരണവും പാത ഇരട്ടിപ്പിക്കലുമൊക്കെ ആയതോടെ നിരവധി ട്രെയിനുകളാണ് ദിനേനെ താനൂർ സ്റ്റേഷനിലൂടെ കടന്നുപോയത്. ഓരോ ട്രെയിനും കടന്നു പോകുമ്പോഴും പത്ത് മിനിറ്റോളം റെയിൽവേ ഗേറ്റ് അടഞ്ഞു കിടക്കാറാണ് പതിവ്. ഇപ്പോൾ നമ്മളിവിടെ ഇറങ്ങുന്ന ഭാഗം, അതായത് ഖാദിരിയ പള്ളിയും മദ്രസയും ഒക്കെയുള്ള ഈ ഒരു ഭാഗം, കുട്ടികൾ മദ്രസയൊക്കെ വിട്ടു പോകുന്ന സമയത്ത് ഒന്ന് സൂക്ഷിക്കേണ്ട സ്ഥലം തന്നെയാണ്. ഡ്രൈവർമാർ സ്പീഡിൽ വരികയാണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടത്ര ശ്രദ്ധ ലഭിക്കുന്ന ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ശരിക്കും നമ്മുടെ ഈ പാലത്തിൻ്റെ ഈ ഒരു ഭാഗം സുന്ദരമായിരിക്കുന്നു. നമുക്ക് ഇത് നേരെ പോവുകയാണെങ്കിൽ വലതുവശത്ത് എൻ എസ് എസ് റോഡുണ്ട്, കാട്ടിലങ്ങാടിയിലേക്ക് പോവാം. ഇടതുവശത്ത് മഠത്തിൽ റോട്ടിലേക്ക് പോവാം. നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ തെയ്യാലയിലേക്ക് പോവാം, മട്ടത്തോട് ആ ഭാഗങ്ങളിലേക്കൊക്കെ പോവാം. എന്തായാലും നല്ല വികസനങ്ങൾ നമ്മുടെ നാട്ടിൽ വരട്ടെ.
ഇടതുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ ചാഞ്ചേരി നല്ല റോഡ് വികസിച്ചിട്ടുണ്ട് കേട്ടോ. ചാഞ്ചേരി പറമ്പിലേക്കുള്ള നമ്മുടെ പ്ലസൻറ്റ് സ്കൂൾ ഈ വശത്താണ് വരുന്നത്. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്കെന്നിട്ട് തിരിച്ചു വരാം. എന്നിട്ട് നമുക്ക് മടത്തിൽ റോട്ടിലേക്ക് മെല്ലെ കടക്കാം. ഈ ഒരു ഭാഗം ശരിക്കും ട്രാഫിക് നിയന്ത്രണങ്ങൾ ആവശ്യമുണ്ടാവാൻ സാധ്യതയുള്ളൊരു ഭാഗമാണ്. മടത്തിൽ റോട്ടിലേക്കും കാട്ടിലങ്ങാടി റോട്ടിലേക്കൊക്കെ പോകുമ്പോഴും ആ പള്ളി മദ്രസയൊക്കെ ഉള്ളതുകൊണ്ട് മദ്രസ കുട്ടികളൊക്കെ വരുമ്പോൾ, സ്കൂൾ കുട്ടികൾ വരുമ്പോൾ ഡ്രൈവർമാർ വളരെ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. ഇവിടുത്തെ ബസ് സർവീസ് നിർത്തി വെച്ചിരുന്നു ഇവിടെ റോഡ് പണിയായതുകൊണ്ട്. ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ മടത്തിൽ റോട്ടിലേക്ക് പോകുമ്പോൾ നല്ലൊരു വികസിതമായ റോഡായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് വന്നാൽ മടത്തിൽ റോഡിൻ്റെ അവിടുന്ന് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ അപ്രോച്ച് റോഡുകളൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്രോച്ച് റോഡുകളൊക്കെ ഇനി പണി ഓരോന്നോരോന്ന് തീരുന്നതിനനുസരിച്ച് കൂടുതൽ വൃത്തിയാവാനാണ് സാധ്യത. എന്തായാലും നമ്മളൊത്തിരി കഷ്ടപ്പെട്ടല്ലേ, ഒരുപാട് സമയം നമ്മുടെ സമയം വേസ്റ്റായി പോയി. നമ്മളൊത്തിരി റിസ്ക് എടുത്തിട്ടാണ് അപ്പോഴത്തേക്കൊക്കെ കടന്നത്. എന്തായാലും കാത്തു നിന്നു. ഈ ഒരു റെയിൽവേ ഗേറ്റ് കാണുമ്പോൾ നമ്മളൊരുപാട് കാലം ഇവിടെ ബൈക്കൊക്കെ നിർത്തിയിട്ട് കാത്തിരുന്നതാണ്. റെയിൽവേ ഗേറ്റ് അടവ് തീരാൻ വേണ്ടി പത്ത് മിനിറ്റും പതിനൊന്ന് മിനിറ്റും പതിനഞ്ച് മിനിറ്റും ഒക്കെ കാത്തിരുന്ന സ്ഥലമാണിവിടെ. ശരിക്കും പണ്ട് ഒറ്റ റെയിലുണ്ടായിരുന്ന കാലത്ത് അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പിന്നീട് രണ്ടാം ഗേറ്റും വൈദ്യുതീകരണമൊക്കെ വന്നപ്പോൾ, കൂടുതൽ ട്രെയിനുകളൊക്കെ വന്നപ്പോൾ ഒരു ട്രെയിൻ പോയി അത് കഴിഞ്ഞ് ചിലപ്പോൾ രണ്ടാമത്തെ ട്രെയിൻ ഉണ്ടാകുമ്പോൾ കുറച്ച് നേരം കൂടി റെയിൽവേ ഗേറ്റ് അടച്ചിടും. അന്നുണ്ടായിരുന്ന രസകരമായ ഓർമ്മകളുണ്ട്. അപ്പോൾ നമ്മൾ ബൈക്കുകാരൊക്കെ ആണെങ്കിൽ ഏറ്റവും മുന്നിലെത്താൻ വേണ്ടി ശ്രമിക്കും. ഇനി പാലം വരുന്നതോടുകൂടി ഈ റെയിൽവേ പാറാവുകാരനും അദ്ദേഹത്തിൻ്റെ ആ റൂമൊക്കെ നമുക്ക് ഓർമ്മയാവും. ഇതിൻ്റെ നേരെ അപ്പുറം സൈഡിലുള്ള അപ്രോച്ച് റോഡാണ്. എന്തായാലും പരമാവധി ഭംഗിയായിട്ടുണ്ട്. ഇനി ആ കച്ചറകളൊക്കെ കൂടിക്കിടക്കുന്ന ഭാഗം പച്ചപ്പുല്ലൊക്കെ വെച്ചിട്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഉള്ളതുപോലെ ഇതിൻ്റെ അടിഭാഗത്തെ വ്യക്തമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി ഓപ്പൺ ജിംനേഷ്യമോ ഷട്ടിൽ കോർട്ടോ അങ്ങനെ സ്പോർട്സിനൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ബാംഗ്ലൂരും മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ അത്തരം വികസനങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലും പല സ്ഥലങ്ങളിലും അങ്ങനത്തെ വികസനങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഉപയോഗപ്പെടാവുന്ന രീതിയിലേക്ക് അത് മാറ്റുകയാണെങ്കിൽ ആ ഒരു ഭാഗത്ത് സാമൂഹ്യ വിരുദ്ധരുടെ താവളമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വൃത്തികേടാവാതെ സംരക്ഷിക്കാനും കഴിയും. ഇപ്പം നമ്മൾ കാണുന്ന വലതുവശത്തേക്ക് പോണേ കാട്ടിലങ്ങാടി എത്താം.
താനൂരിൽ നിന്നും റെയിൽവേ ഗേറ്റിലേക്ക് കയറുന്ന ഭാഗമാണിത്. ഇതിലൂടെയായിരുന്നു നമ്മൾ പണ്ട് പോയിരുന്നത്. ഇതിലൂടെ താനൂരിലേക്ക്, താനൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബൈപ്പാസാണ്. നേരെ പോയാൽ ഒലിക്കര എന്നാണ് ഈ സ്ഥലത്തിന് പേര് വെച്ചിട്ടുള്ളത്. അധികം ആൾക്കും അറിയാൻ സാധ്യതയില്ല. തിരിച്ച് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു ഡോക്ടറുടെ ക്ലിനിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് പഴയ വീടുകൾ കാണാം. വലതുവശത്ത് നവോ മാൾ വേണ്ട രീതിയിൽ വികസിച്ചിട്ടില്ല. ഇടതുവശത്ത് ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ, അത് അതുപോലെ തന്നെ ഒത്തിരി ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുനിസിപ്പാലിറ്റി ഇവിടെയാണ്. അപ്പോൾ നമ്മൾ താനൂരിലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇത്തരം വാർത്തകൾ അറിയാൻ താല്പര്യമുള്ള പ്രവാസികൾക്കും മറ്റുമൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ജാബിസ് വ്ളോഗ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.